പ്രതികൂല കാലാവസ്ഥയിലും വിള നഷ്ടമില്ലാതെ ജൈവകൃഷി. എലപ്പുള്ളി മരുതി ഗാർഡൻസിൽ കൊയ്ത്തുത്സവമാക്കി കർഷകശ്രീ പുരസ്കാര ജേതാവ്. കർഷകശ്രീ അവാർഡ് നേടിയ എലപ്പുള്ളിയിലെ ഭുവനേശ്വരിയുടെ കൃഷിയിടത്തിലാണ് കൊയ്ത്തുത്സവം നടത്തിയത്. ഉമ എന്ന നെൽവിത്താണ് ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തത്. പത്തേക്കറിൽ പ്രതികൂല കാലാവസ്ഥയിലും കൂടുതൽ വിളവ് ലഭിച്ചതായി ഭുവനേശ്വരി പറഞ്ഞു. ഫാം പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ ഫാം ടൂറിസം പദ്ധതിയുടെ മാതൃകാ പ്ലോട്ടായി പരിഗണിക്കുന്ന കാര്യം പരിശോധിക്കുമെന്ന് ആത്മാ പ്രോജക്ട് ഡയറക്ടർ പി എ ഷീന പറഞ്ഞു.
പത്ത് ഏക്കർ സ്ഥലവും പൂർണ്ണമായും ജൈവമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിക്വിഡ് മാന്യൂർസ്, അതായത് പഞ്ചഗവ്യ, ജീവാമൃതം, ഫിഷ് അമിനോ ആസിഡ്, ഈ ഇത്രയും സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു കൃഷിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ കാലാവസ്ഥ ആ, കുറച്ച് പ്രതികൂലമായി അവരെ ബാധിച്ചു. അവരുടെ ഈൽഡ് വല്ലാതെ കുറഞ്ഞു.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് ചാന്ദിനി, എലപ്പുള്ളി കൃഷി officer B S Vinod Kumar, OISCA international youth director doctor N Shuddhodanan, ആത്മ ടെക്നോളജി മാനേജർമാരായ പ്രീത പ്രഭാകരൻ, ടി ബി മനീഷ, കെ ജെ പവിത്ര എന്നിവർ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി. U T V news, Palakkad.